Hi guys, welcome to Why the Hell Not. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് മൈത്രേയനാണ്. മൈത്രേയൻ്റെ ലാസ്റ്റ് ബുക്ക്, അതായത് മൈത്രേയൻ ഇനിയൊരു ബുക്ക് എഴുതുന്നില്ല, മനുഷ്യ മനുഷ്യനറിയാൻ ടു ഒരു ജനകീയ വസന്തത്തിനായി എന്നുള്ള ബുക്കിൻ്റെ ഷൂട്ടിങ്ങും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ വീഡിയോ ബുക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇവിടെ Y The Hell നോട്ടും മൈത്രേയനും കൂടി കൂടി ചെയ്യുന്നത്. അപ്പോൾ ബുക്കിൻ്റെ ഇതുവരെ ഉണ്ടായ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് മൈത്രേയൻ നമ്മളെ കൂടെ കൂടുന്നുണ്ട്. എന്താ മൈത്രേയന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഹലോ, നമ്മൾ ബുക്കിൻ്റെ എന്താണ് ഫസ്റ്റത്തെ ഫസ്റ്റത്തെ ഇത് കഴിഞ്ഞിട്ടുണ്ട്, ഷൂട്ടിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഡിയായി നിൽക്കുകയാണ്. എന്താണ് എന്താ ബുക്ക് കേട്ടിട്ട് ഭയങ്കര ക്ലാരിറ്റി കിട്ടി. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ അത് പുറത്തുനിന്ന് കേട്ടിട്ടും ഞാൻ എഡിറ്റിങ്ങിനും ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര ക്ലാരിറ്റി കിട്ടി സത്യം പറഞ്ഞാൽ. അതിൻ്റെ അപ്പുറത്തേക്കൊരു വാദം വെക്കാനുമില്ല. പക്ഷെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിങ്ങനെ മനസ്സിലായത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മളിത് എടുക്കണം എന്നുള്ളൊരു ചോദ്യമല്ലേ? നല്ല ചോദ്യമാണോന്നുള്ള ടെൻഷനാണ്.
ഉം. എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്ര ക്ലാരിറ്റിയൊക്കെ വന്ന ആളിവിടെ വഴിയാധാരമായിട്ട് എങ്ങനെ ഇരിക്കുന്നെന്നുള്ളതിനെ പറ്റിയായിരുന്നു ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ സ്ഥാപനം കീഴോട്ടാണല്ലോ ഇരിക്കുന്നത് ഇപ്പോൾ. ഏഹ് നമ്മൾ സൗദി അറേബ്യ പോകണോ ഇവിടെ ജീവിക്കണോ എന്ന് അറിഞ്ഞുകൂടാതെ അപ്പോൾ ഇങ്ങനത്തെ ക്ലാരിറ്റിയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ പുസ്തകം കൊണ്ട് എന്താണ് ഒരു പ്രയോജനം എന്നാണ് എനിക്കുള്ള ആദ്യത്തെ പ്രശ്നം.
അത് ഡൗട്ടിൽ നിൽക്കല്ലേ? ഏ
ഏ അല്ല, ഈ ക്ലാരിറ്റി വന്ന ഒരാളിന് നാളെ എന്താ ചെയ്യണമെന്ന് അറിയാമല്ലോ, അതാണല്ലോ ക്ലാരിറ്റി എന്ന് പറയുന്നത്.
ക്ലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇവിടെ നമ്മുടെ കാര്യത്തിനകത്ത് വിവരമൊക്കെ വന്ന സമയത്ത് ഏ ജീവിതത്തിൽ എന്താ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ എന്നാണ്. അതെന്തൊരു ക്ലാരിറ്റിയാ ഈ പുസ്തകം.
ക്ലാരിറ്റി ക്ലാരിറ്റി
അത് ആ കാരണം കൊണ്ട് തന്നെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തുകൂടാന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇങ്ങനെയാണ് ക്ലാരിറ്റി വരുന്നതെങ്കിൽ പ്രശ്നം
ക്ലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ ലൈഫ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൽ, പിന്നെ ലൈഫ് എങ്ങനെ എവല്യൂഷനിൽ, ഇപ്പോൾ എല്ലാവരും എവല്യൂഷൻ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സ്ഥിരം ചോദ്യമാണ് ഇപ്പോഴത്തെ കുരങ്ങന്മാർ എന്താ മനുഷ്യരാവാത്തെന്നുള്ള ചോദ്യവും, കോഴിയാണോ മുട്ട ആണോ ആദ്യം ഉണ്ടായത് എന്നുള്ള ചോദ്യവും, ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങളാണ് എവല്യൂഷൻ വെച്ചിട്ട് നോക്കുമ്പോൾ എപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ എന്താണ് ഈ ഈ ബുക്ക് കേട്ടപ്പോഴാണ് ആ അത് അങ്ങനെയാണ് ഓരോന്നും ഭയങ്കര ക്ലിയറായിട്ടിങ്ങനെ മനസ്സിലായിട്ട് പോവുക ചെയ്യുന്നത്.
അല്ല. അത് തന്നെയാണ് പുസ്തകം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നതാണ് നിങ്ങളീ പറയുന്നത്. ഒരു ലോകവീക്ഷണം എന്ന് പറഞ്ഞാൽ മനുഷ്യർ കുറേ വർഷമായിട്ട് ലോകത്തിനെ മനസ്സിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള ചിന്താ ഉപകരണങ്ങൾ, ടൂൾസ് ഉണ്ട്. അതെല്ലാമായിരുന്നു നമ്മൾ ഇതിനകത്തെടുത്ത് വിശകലനം ചെയ്തിട്ട് എന്താണ് വ്യത്യസ്തമായിട്ട് നമ്മൾ കൂടുതലായിട്ട് ചേർക്കുന്നത്. ഞാൻ എവ എവല്യൂഷണറി ആയിട്ട് പരിണാമപരമായിട്ടുള്ള ഒരു ലോകവീക്ഷണമാണ് വെക്കുന്നത്. പക്ഷേ അതിനകത്ത് ഒന്ന് രണ്ട് ചെറിയ എൻ്റേതായ സംഭാവനകൾ, ചുനുപ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന നിലവാരത്തിൽ ചില പോ പോയിന്റുകൾ ഒക്കെ ചേർത്തിട്ടുണ്ട്. അത് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ പരിണാമപരമായ ലോകവീക്ഷണത്തിനെ കുറച്ചുകൂടെ വ്യക്തതയോടെ അനുഭവിക്കാനും മനസ്സിലാക്കാനും അത് ഉപയോഗിക്കാൻ, അതാണ് അതിൻ്റെ ഉള്ളത്, ഉപയോഗിക്കാൻ കഴിയുന്നിടത്തേക്ക് ലോകത്തുള്ള മനുഷ്യർ മാറും എന്നുള്ള പ്രതീക്ഷയോടാണ് ഇത് പറഞ്ഞതല്ല. അപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിയുന്നത്രയും ആൾക്കാർ കാണുകയും കേൾക്കുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് ഒരു ടൂള് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, സൈക്കിള് കിട്ടിയവന് കുറച്ചുകൂടെ സ്പീഡിൽ പോയി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സെൽഫോൺ കിട്ടിയവന് ധാരാളം കാര്യങ്ങൾ ഒരിടത്തിരുന്ന് ചെയ്യാൻ പറ്റും എന്നറിയുന്നത് പോലെ ലോകത്തിനെ മനസ്സിലാക്കാനുള്ള ഒരു ടൂളാണ് നമ്മളുണ്ടാക്കിയിട്ടുള്ളത്. ആ ടൂള് പരിണാമത്തിനെ കവിഞ്ഞ് ഒരു ടൂളും സത്യത്തിൽ ഇതുവരെ മനുഷ്യർ കണ്ടുപിടിച്ചിട്ടില്ല. അതിനകത്ത് ചില മേഖലകളിനകത്ത് അതുണ്ടാക്കിയ ആൾക്കാർ അന്നത്തെ കാലത്ത് അറിവിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്ന വരെ അവർ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ലഭിച്ചിരിക്കുന്ന പുതിയ അറിവുകളും കൂടെ ചേർത്താണ് ഇന്ന് നമ്മളത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് അവസാനത്തെ ടൂളല്ല, അത് ഇതുപോലെ തന്നെ മനസ്സിലാക്കണം. പക്ഷേ പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുന്നത് ഒരു അവസാനത്തെ ടൂളല്ലെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റും അടുത്ത് വളരെ നീണ്ടതുമായിരിക്കും. ഇനി അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഒന്നുമല്ല ഇനി മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്ന തരത്തിൽ വേറൊരു ടൂൾ ഉണ്ടാകുന്ന കാലത്തെ അത് മാറേണ്ട വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ ടൂളിൻ്റെ സവിശേഷമായ വികാസം മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അത് നമുക്ക് കണ്ണുണ്ട്, കണ്ണിൻ്റെ മുമ്പിൽ മൈക്രോസ്കോപ്പ് വെച്ചാൽ ചെറിയ ലോകങ്ങൾ കാണാൻ പറ്റും. ടെലസ്കോപ്പ് വെച്ചാൽ നീണ്ട ദൂരെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇൻഫ്രാറെഡ് ആയിട്ടുള്ളത് വെച്ചാൽ നമുക്ക് അദൃശ്യമായ തരംഗങ്ങൾ, വെളിച്ചത്തിൻ്റെ തരംഗങ്ങൾ കാണാൻ പറ്റും. എക്സ്റേ പോലുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. ഇതുപോലുള്ള തരത്തിൽ കണ്ണ് തന്നെയാണ് എല്ലാ തവണയും ഉപയോഗിക്കുന്നതെന്നുള്ളത് കൊണ്ട് കണ്ണിൻ്റെ ഏറ്റവും വലിയ വികാസം പോലെ വ്യത്യസ്തമായ ഇന്ദ്രിയങ്ങളുടെ മുന്നിൽ ഇതെല്ലാം കൂടെ ചേർത്തിണക്കി ലോകത്തിനെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ബ്രെയിൻ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മസ്തിഷ്കം, അതിന് ആവശ്യമായിട്ടുള്ള, അതിന് ചിന്തിക്കാൻ ഉപയോഗിക്കാനുള്ള ഉപകരണമാണ് നമ്മൾ വികസിപ്പിച്ചിട്ടുള്ളത്. അത് വ്യക്തിപരമായി നം ഞാനോ താനോ ചേർന്നുണ്ടായിട്ടുള്ളതല്ല, പരിണാമപരമായിട്ടുള്ള ലോകവീക്ഷണത്തിനെ കുറച്ചുകൂടെ വിപുലവും സൂക്ഷ്മവുമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ലോകവ്യാപകമായി എവിടെല്ലാം സെൽഫോൺ ഉപയോഗിക്കുന്നവർക്ക് അത് കണ്ടുപിടിച്ചവരെ പറ്റി അതിനെപ്പറ്റിയൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇതെടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇതുപോലെ ഈ ചിന്താ ഉപകരണം ഉപയോഗിക്കാൻ അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിനകത്ത് വ്യക്തത വരും. എങ്ങനെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്ത് നാം നാളെ ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പം എന്ത് ചെയ്യണം എന്ന് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയ്ക്കകത്തും കാണാൻ പറ്റും.
നിങ്ങൾക്ക് എങ്ങനെ ഇത്ര ക്ലാരിറ്റി കിട്ടിയത് ശരിക്കും? ഇതെങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കിയത് എന്നുള്ളത് എ- എല്ലാം പഠിച്ച് വായിച്ച് ആ- ആരൊക്കെ പഠിച്ചിട്ട്?
അത് ഈ പഠിച്ച് വായിച്ചു എന്ന് നമ്മൾ പറയുമ്പം മറ്റ് മനുഷ്യർ തന്നെയാണ് എല്ലാ പുസ്തകവും എന്നറിയും കൂടെ വേണം.
ഉം. ഉം.
അപ്പം നേരത്തെ ഉള്ളവർ ചെയ്തിരിക്കുന്ന അനുഭവജ്ഞാനം പകർന്നു വെച്ചിരിക്കുന്ന ഒരിടം മാത്രമാണ് പുസ്തകം എന്ന് പറയുന്നത്. അല്ല, പുസ്തകം എന്ന് പറഞ്ഞാൽ വേറെ തന്നെത്താനുണ്ടായതല്ല, മനുഷ്യർ മനുഷ്യർ തന്നെയാണ്. നമ്മളൊരു ലൈബ്രറി കയറുക എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മനുഷ്യരോട് സംസാരിക്കുക എന്നുള്ള അർത്ഥം, അത്രേ അർത്ഥമുള്ളൂ.
ഉം.
അത് കാലത്തിനെയും ദേശത്തിനെയും കടന്നു വന്ന് നമുക്ക് പലതരത്തിലുള്ള അനുഭവജ്ഞാനമുള്ള ആൾക്കാരുടെ അനുഭവങ്ങളെ നമുക്ക് ചേർത്തിണക്കി മനസ്സിലാക്കാൻ അത് സഹായിക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് വായിച്ചറിയുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിക്കുമ്പോൾ അവർ പറഞ്ഞതുപോലെ മാത്രം പോരാ, ചില കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടി വരും എന്നുള്ളത് ജീവിച്ചാൽ ഉടനെ മനസ്സിലാവും. അപ്പോൾ പഠിച്ചത് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നതാണ്. അപ്പോൾ ആ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിരുകളിലെത്തും.
ഉം.
അവർ പറഞ്ഞതും അവർ പറഞ്ഞത് പോരാ എന്ന് നമ്മൾ തിരിച്ചറിയുന്ന സ്ഥലങ്ങളിലെത്തും. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് പിന്നെ നമ്മൾ കാണുന്നത്. അപ്പോൾ പടി കയറി പോകുന്ന പോലെയാണ്. പടി കയറുമ്പോൾ കുറച്ചുകൂടെ മുകളിലേക്ക് കാണാം, അപ്പോൾ ദൂരേക്ക് കാണാം എന്ന് പറയുന്ന പോലെ കാണുന്ന കാഴ്ചകൾ അടുത്ത ആൾ വരുന്ന ഇനി വരുന്ന തലമുറ നമ്മുടെ തോളയിലായിരിക്കും നിൽക്കുന്നത്.
ഉം. ഉം.
അവരവിടെ നിന്ന് ഇതിനേക്കാളും കൂടുതൽ കണ്ടു പറയും.
ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ അതിരിലൊക്കെ കണ്ടിരുന്ന ചില കാര്യങ്ങൾ അങ്ങനല്ല അത് കാണേണ്ടത്, ഇങ്ങനെ കാണണം.
ഉം.
കാരണം കുറച്ചുകൂടെ വിശാലമായിട്ടുള്ളത് സൂക്ഷ്മമായിട്ടുള്ള ലോകങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഈ ഇവിടെ നമ്മൾ ഈ കണ്ണ് മനുഷ്യന് പ്രധാനമായതുകൊണ്ടാണ് നമ്മളെല്ലാ വാക്കുകളും കാണുക, കേൾക്കുക ഇത് പറയുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനെ അല്ലാതെ അറിയുക എന്നുള്ള പലതരത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ പ്രപഞ്ചത്തിനെ സൂക്ഷ്മവും വിശാലവുമായി അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ പറയുന്ന സാധനം. ഇതിപ്പോൾ ആരെങ്കിലും ഒരാളുടെ ഒരു ഒരാളുടെ ഒരു കൃതിയല്ല.
ഉം.
മലയാള ഭാഷ കണ്ടുപിടിച്ചവരും ഇംഗ്ലീഷ് ഭാഷ കണ്ടുപിടിച്ചവരും നമുക്കറിയുന്ന ഞാൻ കടന്നു വന്നിട്ടുള്ള എൻ്റെ ജീവിതത്തിലേക്ക് ബുക്കുകളിലൂടെ കടന്നു വന്ന മനുഷ്യരും അല്ലാതെ കടന്നു വന്നവരും എല്ലാം കൂടെ ചേർന്നിട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
അതുകൊണ്ട് അത് വ്യക്തിഗതമായ ഒരു അറിവല്ല, എല്ലാവരുടെയും കൂടെ അറിവാണ്.
ഉം. ഉം.
അതിനകത്ത് നമ്മുടേതായ അഡിഷൻസ് ഉണ്ടാകും, അത്രയും മാത്രമേ ഉള്ളൂ.
ഉം. ഉം. നിങ്ങളായിട്ട് ചിന്തിച്ചെത്തിയ അവിടുന്ന് കുറച്ചും കൂടി ചിന്തിച്ചിട്ട് എത്തിപ്പെട്ടൊരവസ്ഥ അല്ലേ?
ആ അങ്ങനെ മാത്രമാണ്.
ഉം.
ഇപ്പം പണ്ടുണ്ടായിരിക്കുന്ന ആദ്യകാലത്തുണ്ടായ ഒരു കാറല്ല ഇന്ന് ആൾക്കാർ ഓടിക്കുന്നത്.
ഉം.
ആ.
പക്ഷെ കാറെന്ന് പറയുന്നത് ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എൻജിൻ കണ്ടുപിടിച്ച് അതിൻ്റെ ഒരു അടിസ്ഥാനം ഉണ്ടാക്കി നാല് വീലിൽ ഓടിക്കുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് അതിൻ്റെ അത് കഴിഞ്ഞ് പിന്നാണ് അത് പതിനെട്ട് വീലിലേക്ക് എത്തുന്നത്, ഒരു ട്രക്കൊക്കെ ഉണ്ടാകുന്നതും അതേപോലെ ഇന്ന് ഓട്ടോണമസ് ഡ്രൈവിങ് കാർ ഉണ്ടാകുന്നതൊക്കെ ആദ്യത്തെ ആ കാർ ആ കാറിനകത്തു നിന്നാണ് ഒരു പ്ലെയിനും ഉണ്ടായതെന്ന് നമ്മൾ കാണേണ്ടത്. റോഡിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നതിന് സ്പീഡ് കൂട്ടി രണ്ട് ചിറക് വെച്ചാൽ ഉടനെ അത് പറക്കാൻ തുടങ്ങുമെന്ന് കണ്ടെത്തുന്നത് ഇതുപോലാണത്.
ഉം.
അപ്പോൾ അതിന് ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഇൻക്രീസ് വരും, ഗുണം അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്.
ഉം.
പറക്കുക എന്ന് പറയുന്നത് കാറ് തന്നെയാണ് പറന്നതെന്നറിയുമ്പോഴും അതിന് വേറെ അർത്ഥം വരും.
ഉം.
ഇതുപോലെ നമ്മൾ ഇന്ന് പറയുന്ന കാര്യങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളുടെ തുടർച്ച തന്നെയാണ്. ആ തുടർച്ചയ്ക്കകത്ത് തന്നെയാണ് എങ്ങനെയാണോ ജീവൻ ബാക്ടീരിയ ആയിട്ടിരിക്കുന്ന ഓരോ ബാക്ടീരിയ, ഓരോ കോശവും, നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും ഓരോ ബാക്ടീരിയയാണ്.
ഉം.
ആ കോശമായിരിക്കുന്നത് എല്ലാം കൂടെ ചേർന്ന് നമ്മളായിരിക്കുന്നത് പോലെ തന്നെയാണ് അറിവിൻ്റെ ഘടന. അതുകൊണ്ട് അത് ആരുടെയെങ്കിലും അല്ല.
ഉം. പേര് എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പേരാട്ടോ, സത്യം പറയട്ടെ.
അല്ല, മനുഷ്യരറിയാൻ അതിൻ്റെ രണ്ടാം ഭാഗമാണിത്.
ആ. ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഞാൻ കുറേ വട്ടം ആ പേര് വായിച്ചു, എന്നിട്ട് ഇപ്പോഴും എനിക്ക് ആ പേര് കറക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ
അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതിങ്ങനെ അങ്ങനെ ഒരു പേരാണോ ഉദ്ദേശിച്ചതെന്നുള്ളതാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നെ ഇങ്ങനെ തോന്നി അത് അങ്ങനെയാണോ, നിങ്ങൾ അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തതാണോ എന്നുള്ള രീതിയിലാണ് തോന്നിയത്.
അല്ല, പുസ്തകത്തിൻ്റെ പേര് നമുക്ക് ഇനിയും ഇടാവുന്നതാണ്.
ആ.
കാരണം മനുഷ്യരറിയാൻ രണ്ടാം ഭാഗമാണ്.
ഉം.
മറ്റേ ആ പുസ്തകത്തിൻ്റെ തുടർച്ചയാണ് ഒരു പുതിയ ലോകവീക്ഷണം
ഉം.
എന്ന് പറയുമ്പോൾ അത് അത്ര പുതിയതുമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ.
ഉം. ഉം.
പക്ഷെ ഞാൻ മനുഷ്യരുടെ മനുഷ്യർ നിർമ്മിച്ച ഒരു ലോകമാണ് മനുഷ്യരുടെ ലോകം.
ഉം.
ഇവിടെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കി മാറ്റി നമ്മുടേതായ ലോകം മാത്രമായിട്ട് സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു നഗരമൊക്കെ ഉണ്ടാകുന്ന പോലെ അത് താനേ അവിടെ ഉണ്ടാകത്തില്ല.
ഉം. ഉം.
മറ്റുള്ള ജീവികൾ കാട്ടിൽ കഴിയുന്നത് പോലല്ല നഗരം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ജീവിതത്തിനകത്ത് കൂടുതൽ ജീവിതത്തിന് കൂടുതൽ സന്തോഷവും രസകരവുമാക്കി മാറ്റാൻ പറ്റുന്ന ചുറ്റുപാടിനെ ഇണക്കുന്ന പ്രോസസ്സിനകത്ത് അതിനകത്തുണ്ടാക്കുന്ന ഘടന സ്ട്രക്ചറലായിട്ടുണ്ടാക്കുന്ന പുതിയൊരു സംവിധാനം ലോകത്തുണ്ടാക്കണമെന്ന് വിചാരിക്കുന്നതാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ജനാധിപത്യത്തിനകത്തേക്ക് കൂടുതൽ എങ്ങോട്ട് ഒരു ദിശ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിരൽ ചൂണ്ടി, ജനാധിപത്യത്തിലേക്കൊരു വിരൽ ചൂണ്ടി, അങ്ങനെയും പേരിടാം.
ഉം. ഉം. ബുക്ക് എന്താണ്, ബുക്കിൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു.
നിങ്ങളെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് അറിയണമെന്നുണ്ട് ഈ പ്രോസസ്സ് ഇപ്പോൾ ഇതുവരെ നടന്നിട്ടുള്ള പ്രോസസ്സിൽ.
ഞാൻ നിങ്ങളുമായിട്ട് ആദ്യം ഇവിടെ കണ്ട് സംസാരിക്കുമ്പോഴാണ് പുസ്തകം എഴുതേണ്ട കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇന്ന് പലതവണയും ആൾക്കാർ ചോദ്യങ്ങൾക്ക് ചോദ്യ ഉത്തരം പറയുന്ന സമയത്ത് ഇൻട്രാക്റ്റീവായിട്ട് നിരന്തരം ഇൻട്രാക്റ്റീവായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് ഈ കാലഘട്ടത്തിനകത്ത് മനുഷ്യർ ഏറ്റവും കൂടുതൽ കാ കേൾക്കുകയും കാണുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വായിക്കുകയല്ല എന്ന്. പുസ്തകങ്ങളെല്ലാം ആളുകൾ വാങ്ങുന്നുണ്ട്, പക്ഷെ വായിക്കുന്നത് വളരെ കുറവാണെന്ന് ഞാൻ കാണുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ അവസാന കാലത്ത് മേടിച്ചിട്ടുള്ള പുസ്തകങ്ങൾ എൻ്റെ കയ്യിലിരിക്കുകയാണ്.
ഉം. ഉം.
മറ്റ് പണ്ടങ്ങനെയല്ല, ഒരു പുസ്തകം മേടിച്ചാൽ അത് കംപ്ലീറ്റ് വായിച്ച് തീർക്കുമായിരുന്നു, തീർക്കാതെ സമാധാനം പോലും ഉണ്ടാകത്തില്ലായിരുന്നു.
ഉം. ഉം.
ഇന്നങ്ങനെയല്ല, ആദ്യത്തെ കുറച്ച് പേജ് വായിച്ച് കഴിയുമ്പോഴത്തേന് തന്നെ നമുക്കതിനകത്ത് ഓക്കെ അതിൻ്റെ ഒരു ജനറൽ നോളജ് നമുക്ക് വന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വായിക്കാൻ തോന്നത്തില്ല.
ഉം.
അങ്ങനെ വായനയുടെ ആ നിലവാരത്തിൽ, അതേസമയം വാങ്ങുന്നതിനൊക്കെയുള്ള വാങ്ങൽ കഴിവ് നമുക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് പുസ്തകം അടിച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാർ മേടിക്കും, അത് സംശയമൊന്നുമില്ല എനിക്ക്.
ഉം.
പക്ഷേ ആ വാങ്ങുന്നവർ വായിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ.
അപ്പോൾ ഞാനത് കാണുന്നത്, കാണുകയും കേൾക്കുകയും ചെയ്യാൻ പറ്റുന്ന ലോകത്ത് വായിച്ച് രണ്ടാമത് അതിനെ അഴിച്ചു പണിയേണ്ട ആവശ്യം ഇനിയില്ല.
ഉം.
അതുകൊണ്ട് നേരിട്ട് തന്നെ നമ്മുടെ സംസാരത്തിനകത്തൂടെ ആൾക്കാർക്ക് വ്യക്തത വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മതി എന്ന് കാണുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പുസ്തകം ഉണ്ടാക്കണമെന്ന് ആലോചിച്ചത്.
ഉം. ഉം.
ഈ പുസ്തകം എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ മലയാളികളായിരിക്കും, നമ്മൾ മലയാളത്തിലാണ് സംസാരിച്ചിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ മലയാളികളായിരിക്കുന്നവർക്ക് മലയാളത്തിലുള്ളത് ഇംഗ്ലീഷിൽ കേൾക്കുന്ന സാങ്കേതിക വിദ്യ ലോകത്ത് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഒരു കൂടി വന്നവർ രണ്ടോ മൂന്നോ വർഷത്തിനകത്ത് തന്നെ ഈ നമ്മളിന്ന് കാണുന്ന എല്ലാ ഭാഷയും എല്ലാവർക്കും അവരവരുടെ ഭാഷയിൽ കേൾക്കുന്നിടത്തേക്ക് എത്തും.
ഉഫ്. അങ്ങനെയാണെങ്കിൽ
ഒരു പ്രശ്നവുമില്ല, നമുക്കിത് അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യം. ഞാൻ എന്തുകൊണ്ടാണ് മലയാളത്തിൽ തന്നെ സംസാരിക്കുന്നതിനെ പറ്റി? അപ്പോൾ പലരും ആൾക്കാർ പറയും ഇംഗ്ലീഷിൽ സംസാരിക്കരുതെന്ന്. അപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും, പക്ഷേ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എന്തായാലും malayalam പറയുന്ന അത്രയും സൂക്ഷ്മതയോടെ എനിക്കത് പറയാനായിട്ട് വരത്തില്ല.
ഉം.
വരും, ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഞാൻ ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ പോയി താമസിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാൻ പഠിച്ചിട്ടുള്ള എല്ലാ ഇംഗ്ലീഷും അതിൻ്റെ എല്ലാ ഇതിലും, കാരണം അവിടെ ആ ഭാഷ അതെൻ്റെ ഭാഷയായിട്ട് മാറും.
ഉം. ഉം. ഉം.
അതുവരെ ഞാനത് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുന്നത് പോലെ ഇരിക്കും. അത് വരുന്ന വരണ്ട എന്ന് വിചാരിക്കുന്നതുകൊണ്ട് മലയാള ഭാഷയിൽ സംസാരിച്ചത്.
ഉം.
അത് മാത്രമല്ല, ഈ ആധുനിക കാലത്ത് ഈ ഭാഷ സബ് ടൈറ്റിൽ ചെയ്തിട്ട് വായിക്കുകയൊന്നുമല്ല, കേൾക്കുക തന്നെ ചെയ്യാൻ പറ്റുന്നിടത്തേക്ക് അത് മാറും എന്ന് എനിക്കറിയാം.
ഉം. ഉം.
ഒരു മൂന്ന് തൊട്ട് അഞ്ച് വർഷത്തിനകത്ത് നമ്മൾ ഈ എല്ലാ ഈ പുസ്തകങ്ങളെല്ലാം തന്നെ ആൾക്കാർ അവരവരുടെ ഭാഷയിൽ അവരവർ കേൾക്കുന്നുണ്ടാവും.
അങ്ങനെ പറ്റൂലേ? ഉം.
നമ്മൾ സംസാരിക്കുന്ന അവരുടെ ഭാഷയിൽ അവർ കേൾക്കുന്നിടത്തേക്ക് മാറുന്ന സാങ്കേതിക വിദ്യ ലോകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അത് കുറച്ചുകൂടെ സൂക്ഷ്മവും വിപുലവുമായി മാറുന്ന ഒരു സ്ഥലം നമ്മുടെ പുസ്തകത്തിനുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്.
ഉം. കാരണം ലോകത്തിനുള്ളൊരു പുസ്തകം തന്നെയാണ് ഇത് ശരിക്കും.
ഞാനെൻ്റെ മലയാളികൾ മനുഷ്യരല്ലേ, മനുഷ്യരോട് തന്നെ സംസാരിച്ചിരിക്കുന്നത്.
ഉം. അതെ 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 അതെ.
അതല്ല മലയാളികൾക്ക് വേണ്ടി പറയുക എന്ന് പറയുന്ന അർത്ഥമൊന്നും എനിക്കില്ല.
ആ.
അതിനകത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മലയാളികൾക്ക് കൂടുതൽ ബാധകമായിരിക്കും.
ഉം.
പക്ഷെ അതിനകത്ത് പറഞ്ഞിട്ടുള്ള തൊണ്ണൂറ് ശതമാനവും എവിടെ ജീവിത ജീവൻ ഉള്ള ഏത് മനുഷ്യനും ആവശ്യമുള്ളതായിരിക്കും.
ഉം.
അതുകൊണ്ട് തന്നെ അതിന് സർവ്വലൗകികമായിട്ടുള്ള ഒരു അപ്പീൽ അതിനുണ്ടാവും.
ഉം.
അതുകൊണ്ട് ഈ പുസ്തകം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്ന കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ.
ഉം.
അത് ഇന്നത്തെ ഇൻ്റർനെറ്റ് ഉള്ളിടത്തോളം കാലം നമ്മൾ എത്തിക്കാൻ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് അതിനെ ചെയ്താൽ മതി.
ഉം. ഉം.
ഇതിൻ്റെ എന്താണ് ഈ വർക്ക് നിങ്ങൾ എല്ലാവരും കൂടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഒരു പത്ത് നാൽപ്പത് മണിക്കൂറെങ്കിലും നേരിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
അത് കഴിഞ്ഞിട്ട് അതിന് ചുറ്റിനും ഞാനും പോൾസനും കൂടെ വന്നിരുന്ന് ഇവിടെ ചെയ്തിരുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസത്തെ വർക്ക് അതിനകത്തുണ്ട്.
അതെ.
അപ്പോൾ ആ വർക്ക് നിങ്ങളുടെ ജീവിതത്തിന് മീനിങ് ഫുള്ളായി മാറ്റുന്ന നിലവാരത്തിലൊരു തുക ഇതിന് ഉണ്ടാക്കാവുന്ന ഇടാവുന്നതാണ്.
ഉം. ഉം.
ആ ഇട്ട് അത് ആൾക്കാർക്ക് അഫോർഡബിൾ ആയിരിക്കണം.
ഉം.
ആ അത് കൊടുത്ത് വാങ്ങണം എന്ന് ഞാൻ ഇപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുകയാണ്. ആൾക്കാരത് അങ്ങനെ ചെയ്യണം.
ഉം. ഉം.
ഞാൻ എനിക്കതിനകത്തൊന്നൊരു പങ്ക് പറ്റുന്നതിനെ പറ്റിയുള്ള യുക്തിയില്ല. ഞാനത് അങ്ങനെയല്ല, എന്നെ രക്ഷിക്കാനായിട്ട് ആരും ശ്രമിക്കേണ്ട കാര്യമില്ല.
ഉം.
അതുകൊണ്ട് എന്നെ ആളുകൾ ഓൾറെഡി രക്ഷിച്ചുകൊണ്ട്.
പക്ഷെ അതല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ. ഇപ്പോൾ ബുക്ക് നിങ്ങൾ നിങ്ങളതിൻ്റെ രചയിതാവ് തന്നെയാണല്ലോ. ഞങ്ങൾ ചാനലിലാണ് വരുന്നതെങ്കിലും.
അല്ല, അങ്ങനെ ഉണ്ടല്ല. ഞാൻ കട ഞാൻ ലോകത്ത് കടപ്പെട്ട് ജീവിക്കുന്ന ആളാണെന്നുള്ള തിരിച്ചറിവുള്ള ആളാണ്.
ഉം.
അപ്പോഴും എനിക്ക് ജീവിക്കാനായിട്ട് ഇനി ആളുകളാരും എന്തെങ്കിലും ചെയ്തു തരേണ്ട ആവശ്യമില്ല.
ഉം.
അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും വില കുറഞ്ഞ് അത് നിൽക്കും.
ഉം.
ഇപ്പം ഞാനും കൂടെ അതിനകത്ത് പങ്ക് പറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വില കൂടത്തില്ലേ?
ഉം.
അത്രയും കുറച്ച് അത് മറ്റുള്ളവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുന്നതിന്, അവർക്കത് കേൾക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി, അതിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങൾ തുടർന്ന് പോകാൻ, നിങ്ങളിത് ചെയ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് തുടർച്ചയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനതിന്, അല്ലെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നേ പറയുള്ളൂ.
ഉം. ഉം.
പക്ഷെ അത് ആ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പം നിങ്ങൾ ഞാൻ ഇന്ന് ജീവിക്കുന്ന ഇടയിലല്ല, അവിടെ അവിടെ എത്തിച്ചേർന്നിട്ടില്ലാത്തവരാണ്.
ഉം.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളുടെ ഈ ഇത്രയും മണിക്കൂറുകൾ ചെലവഴിച്ചതും ഇതിൻ്റെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചതുമായിട്ടുള്ളതിന് ഒരു റിട്ടേൺ നിങ്ങൾക്കുണ്ടായാലേ നിങ്ങൾ സസ്റ്റെയിൻ ചെയ്യത്തുള്ളൂ.
ഉം. ഉം.
അല്ല നിങ്ങൾ അമിത ലാഭം ഉണ്ടാക്കുമെന്നൊന്നും തെറ്റിദ്ധരിച്ചിട്ടൊന്നുമല്ല.
<laughs> ആ.
അല്ലെങ്കിൽ ഇങ്ങനെ ലാഭം ഉണ്ടാക്കുന്ന ഒരാൾ എന്നെ വിളിച്ചിരുത്തി സംസാരിപ്പിക്കത്തുമില്ല. അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ പൊതുവായിട്ടുള്ള താല്പര്യം തന്നെയാണ്.
ഉം.
പക്ഷെ അതിനെ അതേ സമയത്ത് നിലനിൽക്കേണ്ട ആവശ്യമുണ്ട്.
ഉം.
ഞാൻ നിലനിൽക്കാനായിട്ട് ധാരാളം ഒരു അമ്പത് വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കഴിഞ്ഞ ആളാണ്.
ഉം.
അതുകൊണ്ടാണ് അത് ആവശ്യമില്ലെന്ന് പറയുന്നത്.
ഉം.
അത് കൂടുതൽ ആൾക്കാർക്ക് ആക്സസിബിളായിട്ട് അവർക്ക് അവരുടെ കയ്യിൽ എത്തിച്ചേരാൻ കഴിയുന്ന നിലവാരത്തിൽ അതിൻ്റെ പ്രൈസ് താഴ്ത്തി നിർത്താൻ അതിന് കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അങ്ങനത്തെ ഒരു സംവിധാനമുണ്ട്.
ഉണ്ട് ഉണ്ട് സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്. അതാണ് ഇപ്പോൾ നോക്കുന്നത്.
ഓക്കെ
ഒരു കുറച്ച് സമയത്തേക്ക് നമുക്ക് അത് വെക്കാം, പിന്നെ നമുക്കത് ലോകത്തിന് ഔട്ട് ചെയ്യാന്നുള്ള ഇതിലാണ് നമുക്ക് അങ്ങനെ ചെയ്തൂടെ?
ഓക്കെ അത് ചെയ്താൽ മതി.
ഉം.
എന്തായാലും നിങ്ങൾ അടുത്ത ഇതുപോലൊരു പുസ്തകം വേറൊരു ആൾക്കാർ, ഞാൻ പറയുന്ന പോലെ ഒരു പുസ്തകം എന്നുള്ളതല്ല, മറ്റെന്തെങ്കിലും തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ഉള്ള കഴിവുള്ളവരായിട്ട് തുടരാനായിട്ട് ഇത് സഹായിക്കാനായിട്ടാണ് ഞാനതങ്ങനെ പറയുന്നത്.
ഉം. ഉം.
അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
ച- ചരിത്രത്തിൽ ശരിക്കും നിങ്ങളെ ചരിത്രം നിങ്ങളെങ്ങനെ നോക്കി കാണണം, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നു ഇതുണ്ടോ?
ഞാൻ ഇതൊന്നും അങ്ങനത്തെ ഞാൻ മനുഷ്യരുടെ ഒരു തരം കൊച്ചു മനുഷ്യരുടെ കൊതിയാടോ, റോഡ് സൈഡിലെ പ്രതിമയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പിന് മുൻവശത്ത് പേരെഴുതി വെക്കണമെന്ന് ആലോചിക്കുന്ന ആൾക്കാരുടെ ഒരു ലോകമാണ്.
ഇല്ലല്ലേ? ആ ആ ആ.
എനിക്കതില്ല. ഞാൻ പണ്ടാണെന്നുണ്ടെങ്കിൽ പേരില്ലാതെ പ്രസിദ്ധീകരിക്കുന്നതിനെ പറ്റി വരെ ആലോചിക്കുന്ന ആളായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് അത് രേഖപ്പെടുത്താതിരിക്കുന്നത്, അതിന് രേഖപ്പെടുത്താത്ത ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഡോക്യുമെൻറ്റേഷൻ ആവശ്യമാണെന്ന് കണ്ടെത്തുന്ന വഴിയാണ് നമ്മൾ അത്തരത്തിലുള്ള കുറിച്ചു വയ്ക്കുന്ന സ്ഥലങ്ങളിലെത്തിയത്.
ഉം.
അതുവരെ കാൽപ്പാട് വീഴാതെ, മണ്ണിൽ കാൽപ്പാട് വീഴാതെ നടക്കാനാണെന്ന് ആഗ്രഹിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്.
ഉം.
രേഖപ്പെടുത്താൻ തുടങ്ങിയത് ഒരു തൊണ്ണൂറ്റഞ്ചിന് ശേഷമാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ, പതിനഞ്ചല്ല ഇരുപത്തഞ്ച് വർഷത്തെ ഇത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെടാതാണ് എൻ്റെ ജീവിതമുള്ളത്. അതിനുശേഷവും കുറച്ച് നാളുകൾ ഞാൻ നിശബ്ദമായിരുന്ന സമയം ഡോക്യുമെൻ്റ് ചെയ്തിട്ടില്ല.
ആ.
അപ്പോൾ കൂടുതൽ സമയം ഡോക്യുമെൻ്റ് ചെയ്യപ്പെടാത്ത ഒരു ജീവിതമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അത് പക്ഷേ ജയശ്രീയാണത് അങ്ങനെ പറഞ്ഞത്. ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് ആളുകൾ വീണ്ടും ഇത് നമ്മൾ കണ്ടെത്തുകയും മനസ്സിലാക്കിയ കാര്യം വീണ്ടും അവർ കണ്ടുപിടിക്കാൻ ബാധ്യത വരും,
ഉം.
തുടർച്ചയെ. അപ്പോഴാണ് അത് പെട്ടെന്ന് എനിക്കത് മനസ്സിലായി. എവല്യൂഷണറി ആയിട്ട് കാണാതിരിക്കുന്നതാണ് പഴയ ഫിലോസഫിയുടെ ഹാങ് ഓവർ കൊണ്ടാണ് ഞാൻ ആ തെറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്തിട്ടുള്ള കണ്ടിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർക്ക് രേഖപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തുടർച്ച മാത്രം മതി, പിന്നെ മറ്റ് മറ്റുള്ളവർ ചെയ്താൽ മതി.
ഉം. ഉം.
അതുകൊണ്ടാണ് അത്തരത്തിൽ രേഖപ്പെടുത്തി വയ്ക്കണമെന്ന് ആലോചിക്കുന്ന വഴിയാണ് പുസ്തകം പിന്നെ എഴുതാൻ ശ്രമിച്ചത്.
ഉം.
ഇന്ന് ആ പുസ്തകം എന്ന് പറയുന്നത് എഴുതി രചിക്കുക എന്ന് പറയുന്ന അർത്ഥത്തിൽ ഇനിയും തൊട്ട് അത്യാവശ്യമല്ല.
ഉം.
ചില ആൾക്കാർക്കൊക്കെ ആവശ്യമായിരിക്കാം.
ഉം.
കുറേ നാളും കൂടെ നമുക്ക് അക്ഷരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കേണ്ട ഉണ്ടാകാം. അതുവരെ ആൾക്കാർ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ടാവും. ഞാൻ എന്തായാലും ഇനിയൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിനെ പറ്റി ആലോചിക്കത്തില്ല. ഞാനിങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു.
അപ്പൊ ഇതിൻ്റെ ഒരു അടുത്ത പാർട്ട്.
ഇതിൻ്റെ അടുത്ത പാർട്ട് ഇനിയില്ല. എനിക്ക് പറയാനുള്ള ഒരുവിധം പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനി ഞാൻ പറയുന്നു എന്ന് പറയുന്ന ആളുകൾ ചോദിക്കുമ്പോൾ പറയുന്നു, അവരത് റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ സമഗ്രമായി എനിക്ക് പറയാൻ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഒരു ഫ്രെയിം വർക്ക്, ചിന്താ ഉപകരണം ആണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് ആർക്കും എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഞാൻ പറയുന്ന എല്ലാ കാര്യവും അവർക്കും പറയാൻ കഴിയുന്നവരായിട്ട് മാറും.
നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഇതുവരെ വന്നിട്ടേ ഇപ്പോൾ ഇങ്ങനെ എത്തി നിൽക്കുന്ന ഇതിൽ ആ മാറ്റം പോസിറ്റീവായിട്ട് തന്നെയാണോ പോകുന്നത്? നമ്മൾ പോസിറ്റീവ് ആയിട്ട് തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
വ്യക്തിപരമായിട്ടാണ് ലോകത്തിനെ പറ്റിയാണോ ചോദിക്കുന്നത്?
ലോകത്തിനെ പറ്റിയാണ് ചോദിക്കുന്നത്.
ലോക ലോ എവല്യൂഷണറി ആയിട്ട് ലോകത്തിനെ മനസ്സിലാക്കുന്ന ഒരാൾ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒന്നുമില്ല.
നിങ്ങൾ നോക്കിയിട്ട് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ആ പ്രതീക്ഷ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതുകൊണ്ട് ഈ ഞാൻ ജീവൻ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ ഹോസ്റ്റൈലായിട്ടുള്ള, വളരെ അതിന് നിലനിൽക്കാൻ കഴിയാത്ത ഒരിടത്താണ് ഇത്രയും ലോകം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിന്റെ തുടർച്ച നമ്മൾ തന്നെ ആയിരിക്കണം എന്നൊന്നുമില്ല.
ഞാൻ ആ അത് മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ ആ ഒരു ഇതിലാണ് ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് അതിന് നമ്മുടെ ഒരു ഒരു കാര്യമാണ്, അതങ്ങനെ സംഭവിക്കണമെന്ന് നിയമമൊന്നുമില്ല.
ഉം.
നമ്മളുണ്ടാക്കുന്നത് വഴി മാത്രം നിലനിൽക്കുന്നതാണ്.
ഉം. കാരണം ജനാധിപത്യത്തിൻ്റെ കൺസെപ്റ്റ് ബുക്കിലൂടെയാണ് ശരിക്കും ജനാധിപത്യത്തിൻ്റെ കൺസെപ്റ്റ് ശരിക്കും കിട്ടുന്നത്.
അതുകൊണ്ട് നാം
നമ്മളൊക്കെ ആദ്യം ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ഇതാണ് ജനാധിപത്യം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആ
അത് ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. നമ്മൾ ജീവിച്ച് പ്ര പ്രവർത്തിച്ചപ്പോഴാണ് നമുക്ക് നമ്മൾ ഈ മനസ്സിലാക്കുന്ന പോലെ അല്ല, എവിടെയോ എവിടെയാണ് പ്രശ്നം എന്ന് നമ്മൾ തിരിച്ചറിയുക എന്ന് പറയുന്നതാണ് സംഭവിച്ചത്.
ഉം.
അത് എല്ലാവരും രാഷ്ട്രീയക്കാരാണെന്നുള്ള നമ്മുടെ തിരിച്ചറിവ് ഉണ്ടാകുന്നത്, ഒരാളുടെ വോട്ട് എന്ന് പറയുന്നത് അയാളത് ഉപയോഗിക്കേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവ്. പക്ഷേ തീ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധി പോയിരിക്കുന്നത് രാജാവിൻ്റെ കൊട്ടാരത്തിലാണെന്നുള്ള തിരിച്ചറിവാണ് എനിക്ക് പുതിയതായിട്ടുണ്ടായത്.
അതിപ്പോൾ അടുത്താണ് ഞങ്ങൾക്ക് വരുന്നത് അല്ലേ?
അത് അങ്ങനെ തന്നെയാണ്, ഒരു പത്ത് വർഷം പോലും ആയിട്ടില്ല ഞാനത് മനസ്സിലാക്കിയിട്ട്. അപ്പോൾ അത് സ്ട്രക്ചറലായിട്ടുള്ള മാറ്റം വരേണ്ടതുണ്ട് എന്നുള്ള എൻ്റെ തിരിച്ചറിവ് കൊണ്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത്.
ഉം.
മറ്റല്ലെങ്കിൽ മനുഷ്യരറിയാന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറയുന്നത് അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞതിനകത്ത്.
ഉം.
ഈ ഈ തിരിച്ചറിവ് എന്താണ് നമ്മൾ ലോകത്തിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് പ്രത്യേകിച്ചും മലയാളികളായിരിക്കുന്നവർ, കേരളത്തുകാരായിരിക്കുന്നവർക്ക് ലോകത്തിനെങ്ങനെ സംഭാവന ചെയ്യാൻ പറ്റുമെന്ന് കണ്ടെത്തുന്നിടത്താണ് ഒരു ജനാധിപത്യ സമൂഹത്തിനെ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അത് ലോകത്തിന് വളരെ കാഴ് വളരെ സ്വാതന്ത്ര്യം നൽകുന്ന ഒരിടമായിരിക്കും.
ആ. ഉം.
ഇത് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ അതിരിനകത്ത് മാത്രമായിട്ട് തീരുന്നതല്ല, അത് ലോകത്തിനെ ബാധിച്ചുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
ഉം. ഉം.
പക്ഷെ ലോകത്ത് എവിടെ സംഭവിച്ചാലും ബാക്കിയുള്ളിടത്ത് ബാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ നമ്മളെപ്പോഴും അങ്ങ് ആകാശം ആകാശം അങ്ങ് മുകളിലാണെന്ന് വിചാരിക്കുന്നത് പോലാണ്.
ഉം.
ഭൂമി ആകാശത്താണ് ഇരിക്കുന്നതെന്നും നമ്മൾ ആകാശത്താണ് ഇപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുന്നതെന്നും ഉള്ള തിരിച്ചറിവുണ്ടെങ്കിൽ കേരളത്തിൽ നടക്കുന്നത് ലോകത്ത് നടക്കുന്നതാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വരണം.
അതെ
മനുഷ്യർക്ക് എപ്പോഴും ലോകമെന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമായിട്ട് നമ്മൾ വിചാരിക്കുന്നതുകൊണ്ടാണ് ജീവിതത്തിനെ പറ്റി അറിയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ് എവിടെ ഇരുന്ന് ചെയ്യുന്നതും പ്രപഞ്ചത്തിനകത്തിരുന്ന് ചെയ്യുന്നതാണ്, പ്രപഞ്ചമായിരുന്നാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
അതെ അതെ. ആ.
അതുണ്ടാകുന്ന കാരണം കൊണ്ട് kerala ത്തിലുള്ളവർ ചെയ്യേണ്ടത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ടതാണെന്നും യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ടതാണെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണ് നമ്മളങ്ങനെ വിചാരിച്ചു പോകുന്നത്. പക്ഷേ നമ്മൾ ഈ പറയുകയും എഴുതുകയും ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നതായിട്ടുള്ള ഈ കാര്യങ്ങൾ ലോകത്തിൻ്റെ അറിവാണ്. അതിനൊരു സംശയവും വേണ്ട. ഒരു സംശയവുമില്ലാതെ തന്നെ ഞാൻ പറയുകയാണ്, ഇതുവരെയുള്ള അറിവിൻ്റെ അതിരിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് അത് അത്രത്തോളം അത് അറിയാതെ സംഭവിക്കുമോ ഒന്നുമല്ല, അറിഞ്ഞ് തന്നെ പറയുക. ഒരു പേടിയും എനിക്കില്ലാതെ തന്നെ ഞാനത് പറയാം.
അതെ, ഭയങ്കര ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ബുക്കിൻ്റെ വർക്കും ഇതും. ശരിക്കും പറഞ്ഞാൽ പേഴ്സണലി തന്നെ ഗ്രോത്തും, അതായത് ഗ്രോത്ത് എന്നുള്ള പെർസ്പെക്റ്റീവ് ഭയങ്കരമായിട്ട് മാറി, അത് വേണം പറയാൻ. അതായത് നമ്മൾ മുന്നേ കണ്ടിരുന്ന കുറേ കുറേ മറകൾ മാറിയിട്ട് കുറച്ചും കൂടി ക്ലാരിറ്റിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ എന്താണ്, thank you thank you എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം
അത് നമ്മൾ രണ്ടുപേരും കൂടെ ചേരാതെ ഈ വർത്തമാനം നടക്കത്തില്ലെന്ന് അറിയുന്നത് കൊണ്ടാണ് നമ്മുടെ thanks എന്ന് പറയുന്നത് പരസ്പരമാണെന്ന് അറിയേണ്ടതുണ്ട്. ലോകത്തെ ആളുകളെ വെക്കുന്ന ഏത് മൂല്യത്തിൻ്റെ മുന്നിലെ ബഹുമാനം, പരസ്പര ബഹുമാനം ആക്കി മാറ്റണം. സ്നേഹം, പരസ്പര സ്നേഹം, കരുണ, പരസ്പരമായ കരുണ എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ പരസ്പരം എന്ന് പറയുന്നതിന് ഏറ്റവും പ്രാധാന്യം നൽകി മനസ്സിലാക്കുന്നതാണ് ജനാധിപത്യത്തിനകത്തെ അതിൻ്റെ വസന്തം. അതുകൊണ്ടാണ് ഒരു ജനാധിപത്യത്തിൻ്റെ വസന്തം എന്നുള്ള നിലവാരത്തിൽ വസന്തത്തിലേക്കുള്ളൊരു യാത്രയായിട്ട് ഞാനിതിനെ കാണുന്നു.
യാ, ഒരു why the hell not എന്ന് പറയും നിങ്ങൾ. മൈത്രേയനെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്ക് പേടിയായിരുന്നു. Why the hell not,
Why the hell not?
why the hell not. ഇതിലേക്ക് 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 പറയണ.
Why the hell not?